ഇപ്പം ഇവിടെ ഹോമം ചെയ്യുന്ന കണ്ടാൽ അതിനെ നിരീക്ഷിക്കണം, ഒപ്പം തന്നെ അതിനെ മനസ്സിലാക്കണം എന്നുള്ള ഉദ്ദേശം കൂടെ ഗുരുവിനുണ്ട്. കാരണം ഇതിലൊക്കെ അവതരിപ്പിക്കുന്നത് നമ്മളുടേതായിട്ടുള്ള ജീവിതത്തെ കരുപ്പിടിപ്പിക്കാനും ശ്രേയസ്കരമാക്കാനും പ്രേയസും ശ്രേയസും നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകാനും സഹായിക്കുന്ന മാനങ്ങളാണ്. ഗുരു തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തപസ്സിന് ശേഷം മലയാളക്കരയിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒരു പ്രതീക സിമ്പൽ, ഒരു പ്രതീക ഉപാസനയുടെ പ്രതിഷ്ഠയായിട്ടാണ്. അതിവിടെ അയ്യായിരം കൊല്ലം പഴക്കം ഉണ്ടായിരുന്ന ശിവസങ്കല്പത്തിൻ്റെ, പശുപതി ശിവൻ്റെ ശിവലിംഗം ഒരു കല്ല് സങ്കല്പിച്ചിട്ട് പ്രതിഷ്ഠിക്കുകയാണ്. അന്നിവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും ബുദ്ധമതക്കാരും ജൈനമതക്കാരും എല്ലാം അവരുടേതായിട്ടുള്ള മെറ്റാ ലാംഗ്വേജ്, ആൽഫബറ്റ് ലോ നോളജുമായിട്ട്, ഭാഷയുമായിട്ട് അവരവരുടെ പക്ഷത്തുള്ളവരെ ഇങ്ങനെ മുറിച്ച് നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഗുരു വന്നിട്ട് പറയുന്നു, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനം ആം ഇത്. This place should be a place where, irrespective of caste or religion, everyone can assemble. അതുവരെയും ഹിന്ദുക്കൾ ചെയ്യുന്നത് ഭൂരിപക്ഷത്തിനെയും അകറ്റി നിർത്തിയിട്ട് വിദ്യാഭ്യാസമുള്ളവരും ശുചിത്വമുള്ളവരും ആയിട്ടുള്ളവരെ കുറച്ച് പേരെ അടുപ്പിച്ചുകൊണ്ട് അവരുടെ മറ്റുള്ളവർക്കെല്ലാം പോ പോ എന്ന് പറയുന്നവരാണ്. നമ്മളെ ഭരിക്കുന്ന വെള്ളക്കാരാണെങ്കിൽ എത്രയും എണ്ണം കൂട്ടാൻ വേണ്ടി ഒരു കയ്യിൽ തോക്കും ഒരു കയ്യിൽ ബൈബിളുമായിട്ട് കൊന്നും കൊല്ലാതെയും പാട്ടുപാടിയും ബഹളം ഉണ്ടാക്കിയും ഒക്കെ അവരുടെ മതത്തിൽ ആളിനെ കൂട്ടാനാണ് നോക്കുന്നത്. ഇങ്ങനെ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ഭാഷയും പ്രതീകങ്ങളും മിത്തുകളും ഒക്കെ വെച്ചിട്ട് മനുഷ്യനെ ആകർഷിക്കുകയും തുരത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പറഞ്ഞു, ഏവർക്കും വരാം. അവിടെ പച്ച വെച്ചിരിക്കുന്ന ഭാഷ ഇപ്പോൾ ഹോമം ചെയ്തതുപോലെയുള്ള it is a symbolic act, ഒരു സിമ്പലാണ്, പ്രതീകമാണ്. ഇപ്പം നമുക്ക് രണ്ട് രീതിയിലുള്ള ലാംഗ്വേജ് ഉണ്ട് ബേസിക്കലി.
നടരാജഗുരു പറയുന്നത് is meta language and proto language. ആംഗ്യ ഭാഷ എന്ന് പറഞ്ഞാൽ ഏത് നാട്ടിൽ ചെന്നാലും ഏത് ഭാഷ സംസാരിക്കുന്നതായാലും നമ്മളവരെ ഇങ്ങനെ കയ്യുണ്ട് വിളിച്ചാൽ അവർക്ക് മനസ്സിലാവും. കുടിക്കണോ വിശക്കുന്ന എന്നൊക്കെ കാണിച്ചാൽ അവർക്ക് മനസ്സിലാവും. അതുപോലെ ആംഗ്യ ഭാഷകളിൽ പെടുന്നതാണ് ഈ സിമ്പിൾസ്. അപ്പം ഈ പ്രതിഷ്ഠിച്ചത് ഒരു സിമ്പിളാണ്, ഇതും ഒരു ഈ ആക്റ്റും it's A symbol. അപ്പോൾ ഭാഷാശാസ്ത്രജ്ഞന്മാർ പറയുന്നത് മനുഷ്യൻ രണ്ട് രീതിയിലുള്ള ഭാഷകൾ അടിസ്ഥാനപരമായിട്ട് ഉപയോഗിക്കും. നടരാജഗുരുവും അതിനെ തന്നെ എടുത്തിട്ട് ഒരു യൂണിഫൈഡ് ലാംഗ്വേജിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. അതെന്തൊക്കെയാണ് ഗുരു പറയുന്നത്? ഈ പ്രോട്ടോ ലാംഗ്വേജ് അല്ലെങ്കിൽ ആംഗ്യഭാഷകൾ അല്ലെങ്കിൽ രൂപാത്മക ഭാഷകൾ, അതുപോലെ തന്നെ നാമാത്മകം അല്ലെങ്കിൽ ആൽഫബറ്റിക് ലാംഗ്വേജ്. അപ്പം ഇതൊരു രൂപാത്മക ഭാഷയാണ്. പക്ഷെ ഇതിന് നമ്മൾ നാമാത്മകമായ ഭാഷ കൊണ്ട് you are complementing through mantras, പ്രധാനമായിട്ടും ഒരു മന്ത്രം. അപ്പം ഈ കല്ലെടുത്ത് വെച്ചേക്കുന്ന ഒരു പ്രതീകമാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഗുരു എന്ത് ചെയ്തു? ഈ ദേവതാ ഉപാസനകൾക്കുള്ള പ്രതിഷ്ഠയോടൊപ്പം തന്നെ കൃതികൾ എഴുതി കൊടുത്തു, ആരാധിക്കാനും പാടാനും ഭജിക്കാനും. അപ്പം അവിടെയും പ്രോട്ടോ ലാംഗ്വേജിനെ കോംപ്ലിമെൻറ്റിങ് വിത്ത് മെറ്റാ ലാംഗ്വേജ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ ഹോമം ചെയ്യുമ്പോഴത്തേക്ക് എന്തിനാണ് ഇത്രയും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാല് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഈ ഗുരുകുലത്തിൽ തന്നെ ഇത്രയും ശാസ്ത്രീയമായിട്ടുള്ള പാഠങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച ഗുരുകുലത്തിൽ തന്നെ മൂന്നും ഗുരുക്ക നാല് ഗുരുക്കന്മാരിപ്പോൾ ഇവിടെ അവരുടെ തപസ്സനുഷ്ഠിച്ചിട്ട് ഇനി നിങ്ങളൊക്കെ ഈ പ്രാകൃതമായ ഹോമം എന്തിനാണ് ഞായറാഴ്ച ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത് ചെയ്യുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരവും കൂടെ പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ടാണ് ഈ ഗുരുകുലത്തിൽ ഭജന വേണ്ട എന്ന് നടരാജഗുരു പറഞ്ഞു. ഇവിടെ മന്ത്രങ്ങൾ ഓതിയാ മതി, ചൊല്ലിയാ മതി. അപ്പൊ ഈ ചൊല്ലുന്നതിൻ്റെ അർത്ഥവും കൂടെ അറിയണം. അപ്പോൾ ഒരു കല്ലെടുത്ത് വെച്ചിട്ട് ശിവനെ എടുത്ത് വെച്ചിട്ട് എത്രയോ ശിവസ്തുതികളും ഒക്കെ എഴുതിയല്ലോ. അതുപോലെ ഈ ഹോമം നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള അർത്ഥം എന്താണെന്ന് ഗ്രഹിക്കാനുള്ളൊരു ശ്രമം നടത്തണം. അതെന്താണ്, എങ്ങനെയാണ്? മിഷേൽ ഫൂക്കോ പറയുന്നത് the symbols function through similarities. സമാനതകളുണ്ടാവും.
ആ സമാനതകൾ ചേർത്ത് വെച്ചിട്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ഇവിടെ തന്നെ അഗ്നേ തവ യത് തേജസ് തദ് ബ്രാഹ്മം, അല്ലയോ അഗ്നി ഭഗവാനെ, അങ്ങയ്ക്ക് ഏതൊരു പ്രകാശമുണ്ടോ അത് ബ്രഹ്മത്തെ സംബന്ധിക്കുന്നതാണ്. അപ്പം അഗ്നിയെ ജ്വലിപ്പിച്ചിട്ട് നമ്മൾ അഗ്നിക്കെടുത്ത് പറയുന്നു, പരമായ സത്യത്തെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്, ആത്യന്തികമായ കാരണം. We are searching for the ultimate reality which cannot be easily understood. We have to reach the ultimate truths of our life and the secret of this existence of this world through having a methodological approach to the ultimate reality. That can be by two means. One is through synthetic approach. The other is through analytical approach. സാധാരണ സിന്തറ്റിക് സംശ്ലേഷണമായിട്ടുള്ള കൂട്ടിച്ചേർത്ത് ചേർത്താണ് ഇതിൻ്റെ സമഗ്രതയെ പഠിക്കുന്ന രീതി. പക്ഷേ ആധുനിക ശാസ്ത്രത്തിൻ്റെ methodology it is analytical reductionistic. അവിടെ വന്നപ്പോൾ എന്തായി? നാരായണഗുരു നോക്കുമ്പോൾ ഇവിടുത്തെ ശാസ്ത്രത്തിൻ്റെ ചിന്താരീതി രീതി വിധാനം തന്നെ നമ്മളും പിന്തുടർന്നെങ്കിൽ പുതിയ തലമുറ ഇതിനെയെന്നും ശാസ്ത്രീയമായ ഭാഷയിൽ പറഞ്ഞാൽ മനസ്സിലാക്കാൻ ശ്രമം ഒരു ശ്രമം നടത്തണ്ടേ? ഇപ്പോൾ ഒരു ശ്രമം നടത്തണമെങ്കിൽ that methodology should be with the go with the modern scientific methodology of analysing. അതെങ്ങനെയാണ്? ഇപ്പം നമ്മൾ അനലൈസ് ചെയ്ത് പോയാൽ ഇവിടെ കാണുന്ന ഈ മാനിഫെസ്റ്റഡ് വേൾഡിലുള്ള whatever material you analyse, it will end up in yourself. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിൽ അസ്പന്ദമായി. അപ്പോൾ ഒരു നൂല് തുണിയെടുത്ത് ഒരു വസ്ത്രം എടുത്താൽ അതിൽ അതിൻ്റെ സത്യം എന്താണെന്ന് അന്വേഷിക്കാൻ നമ്മൾ അതിനെ വിശകലനം ചെയ്താൽ, അനലൈസ് ചെയ്താൽ അത് നൂലാണ്. നൂലിനെ അനലൈസ് ചെയ്താൽ നൂലിന് പഞ്ഞി നാരുകളാവും. പഞ്ഞി നാരുകളെ വീണ്ടും അതിൻ്റെ സത്യം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭാരതത്തിൻ്റെ രീതിയിൽ പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ, മോഡേൺ സയൻസിൻ്റെ ഇതിൽ പറഞ്ഞാൽ it become a molecules, atoms, subatomic particles.
അപ്പോൾ ഈ പഞ്ചഭൂതങ്ങൾ അഞ്ചാണ്. ഈ അഞ്ചെണ്ണത്തിനെ നമ്മളെ കണ്ണുകൊണ്ട് കണ്ടുകൂടാ. അത്രയും സൂക്ഷ്മ കണങ്ങളെ, സൂക്ഷ്മ സങ്കല്പത്തെ പിന്നെ നമ്മൾ അറിയുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഭാവനയിലേ പറ്റൂ. അപ്പോൾ അന്വേഷണത്തിന് അവിടെ ചെന്ന് ഒരു അവസാനം വരും. പിന്നെ എവിടെയാണ് ഇതിനെ കണ്ടെത്തേണ്ടത്? അന്വേഷിക്കുന്ന എന്നിൽ തന്നെ അതിൻ്റെ രഹസ്യം ഞാൻ തന്നെ എൻ്റെ ഭാവനയിൽ കാണണം. വസ്തുനിഷ്ഠമായ ലോകം പോയി മറഞ്ഞു. എന്നിട്ട് നമ്മൾ പിന്നെ കണ്ടെത്തുന്നത് എന്താണ്? ഇപ്പോൾ ഒരു വസ്ത്രം എടുത്തപ്പോൾ അതിൻ്റെ അടിത്തറയായിട്ടിരിക്കുന്നത് പരമമായ നമ്മളെ ബോധം ചെല്ലെത്തുന്നത് എവിടെയാണ്? Ultimate basic fundamental reality. അതിലേക്ക് അനലൈസ് ചെയ്ത് പോയാലും ഈ അടിസ്ഥാനമായിരിക്കുന്നതിനെയും നമുക്ക് കണ്ടെത്താം. അത് തന്നെയാണ് നമ്മൾ ബ്രഹ്മമെന്നോ ഈശ്വരനെന്നോ ദൈവമെന്നോ അള്ളാഹുവെന്നോ എന്നെല്ലാം പറയുന്നതെല്ലാം ഇതിന് സമാനം തന്നെ, ഇത് തന്നെ. ഇപ്പം ഇവിടെ ഗുരു ഓരോന്നും അവതരിപ്പിച്ചിട്ട് ഇപ്പം ദർശനമാലയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവതരിപ്പിക്കുമ്പോൾ എന്താണ് പറയുന്നത്? ഇത് തന്നെയാണ് നമ്മൾ അന്വേഷിക്കുന്ന പരമമായ സത്യത്തെ നമ്മൾ കൊടുക്കുന്ന പേര് വേദാന്തത്തിൽ ബ്രഹ്മം. അതിനെ തന്നെയാണ് നമ്മൾ ഈശ്വരനെന്നും പറയുന്നത്. അറിവാണ്. അറിവ് എന്ന് മലയാളത്തിലാക്കി ഗുരു നമുക്ക് തരുന്നു. അതിനെ ഈശ്വരനെന്ന് വിളിക്കണമെന്നാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഗുരുവിൽ നോക്കിയാൽ ഈശ്വരന്റെ സങ്കല്പമുണ്ട്, അറിവിൻ്റെ തലവുമുണ്ട്, അനാലിസിസും ഉണ്ട്, സിന്തറ്റിക് അപ്രോച്ച്. ഇങ്ങനെയുള്ള ഈ പ്രതീകാത്മകതയിൽ നേരത്തെ പറഞ്ഞല്ലോ, ഈ അഗ്നിക്കുള്ള സമാനത ആരുമായിട്ടാണ്? പരമമായ സത്യമാണ്. ഇനി അടുത്ത സമാനത പറയുന്നത് ബിറ്റ്വീൻ the enquirer, അന്വേഷകനായിട്ടുള്ള ഞാനും ഈ അഗ്നിയുമായിട്ടുള്ള സമാനതയാണ്. ഇപ്പോൾ ഒരു സിമ്പിൾ ലാംഗ്വേജ് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇതിൽ രണ്ടിൻ്റെയും സമാനതകൾ വെച്ച് കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് മനനം ചെയ്ത് അതിൻ്റെ ആഴത്തിലേക്ക് പോകണം. അപ്പം എന്നെപ്പറ്റിയുള്ള സമാനതയാണ് ഈ ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായം കർമ്മയജ്ഞത്തിനകത്ത് ആദ്യം ഈ കർമ്മയജ്ഞത്തിൻ്റെ വിശദീകരണം നൽകിയിട്ട് എന്നിൽ നടക്കുന്ന അതേ കർമ്മങ്ങൾ സമാനമായിട്ട് ഇവിടെ ഇപ്പം മുപ്പത് പേര് ഇരിപ്പുണ്ട്. മൂന്ന് പേരിലും ഇതൊക്കെ തന്നെയാണ്, ഒരേ കണക്ക് തന്നെയാണ് നടക്കുന്നത്. അവരും ഉണരുന്നു, ഉറങ്ങുന്നു, സ്വപ്നം കാണുന്നു, ആഹാരം കഴിക്കുന്നു, ജനിക്കുന്നു, വളരുന്നു, പ്രായമാവുന്നു, പോകുന്നു, വരുന്നു. അപ്പോൾ എനിക്ക് മാത്രമല്ല ഈ രീതിയിലുള്ള ഒരു അടിത്തറയോടുകൂടി ക്രമത്തോടുകൂടി ഋതമായിട്ട് കാര്യങ്ങൾ നടക്കുന്നത്. എന്നെപ്പോലെയുള്ള മറ്റു ജീവജാലങ്ങളും ഈ ഭൂമിക്കും ചന്ദ്രനും എല്ലാം ഇത് കണക്ക് കൃത്യമായ ഒരു വഴിയുടെ കണക്ക് കൂട്ടലുകളുള്ളത് നടത്തി നടത്തുന്നത് പോലെ നടക്കുന്നു. ഋതുക്കൾ മാറി വരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ Veshti individuated being as a relationship with a samashti, that is the samashti or the total being of all manifested forms. അപ്പോൾ ഇങ്ങനെയുള്ളതിനെ ഇവിടെ നിന്നിട്ട് എന്താണ് നമ്മൾ പറയുന്നത് ഇനി? ഓം അഗ്നേ തവ തേജസ് തദ് ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി. അവിടെ നിന്നാണ് താങ്കളുടെ അവിടുത്തെ അഗ്നി ഭഗവാനെ, അവിടുത്തെ പ്രകാശം, ചൂട് എല്ലാമാണ് എനിക്ക് പ്രത്യക്ഷത്തിൽ ബ്രഹ്മത്തിൻ്റെ സ്വഭാവങ്ങളായി കാണാവുന്നത്. പ്രത്യക്ഷം ബ്രഹ്മാസ്മി. ത്വദീയ ഇന്ദ്രിയാണി മനോ ബുദ്ധിരിതി സപ്തജിഹ്വാഹ. ഇനി ഞാനും അഗ്നിയുമായിട്ടുള്ള സമാനത പറയുന്നു. എനിക്ക് ഏഴ് നാക്കുകളുള്ളതുപോലെ കത്തി എരിയുന്ന അഗ്നിയിലേക്ക് നോക്കിയാൽ അതിലും ഏഴ് തരത്തിലുള്ള നാളങ്ങളുണ്ട്. അപ്പോൾ there is a correlation between relation similarity between me and the symbolic Agni considered as a goddess, God. And after taking the similarities between me and the between the ultimate reality and the fire, then taking the similarity between me and fire. So here there are seven dimensions. ഇപ്പൊ ഗീതയിൽ മൂന്നാം അധ്യായത്തിൽ നമ്മൾ ആദ്യം ഈ യജ്ഞത്തിൻ്റെ വിശദീകരണങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ആദ്യം പ്രജാപതി പ്രജകളെ സൃഷ്ടിച്ചതും അവരെ നിലനിർത്തുന്നതും യജ്ഞത്തിലൂടെയാണ്. യജ്ഞം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ യജ്ഞരൂപേണ ചെയ്താൽ അവന് കർമ്മബന്ധം ഉണ്ടാവൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പറയുന്നത് നമ്മളുടെ തലത്തിലുള്ള ഏഴ് തലങ്ങളെ പറ്റിയാണ്. എനിക്ക് തന്നെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്. കാണാം, മണക്കാം, രുചിക്കാം, സ്പർശിക്കാം, അങ്ങനെ ഓരോന്നും ചെയ്യാം. അങ്ങനെ അഞ്ച് തലങ്ങളിലെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും വന്നാൽ അവരെ തിരിച്ചറിഞ്ഞ് ആ അവരടുത്ത് സംസാരിച്ച് അവരുമായിട്ട് കുറച്ചു നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അടുത്ത കാര്യത്തിലേക്ക് നമ്മൾ പോകും. അങ്ങനെ ഓരോ നിമിഷവും ഓരോ വ്യവഹാരത്തിൽ ഈ ഇന്ദ്രിയങ്ങളിലൂടെ അറിയുന്നു. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ കൂടിയും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുടെയും ആ വ്യവഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പം ഞാനിങ്ങനെ ഈ എന്നെ പോലെ തന്നെ അനേകം ആൾക്കാരും അനേക ജീവജാലങ്ങളും ജനിച്ച് നിലനിന്ന് പ്രവർത്തിച്ച് ഒരു ക്രമപ്രവൃത്തമായിട്ടുള്ള ലോകത്ത് ജീവിച്ചു പോകുന്നു. അങ്ങനെ ജീവിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള എന്താണ്? ഒരേ നിയമങ്ങളാണ്, ഒരേ സത്യമാണ്. അപ്പോൾ ഞാനെന്താണ്, എന്നെപ്പറ്റി തന്നെ എല്ലാവരും വിചാരിക്കും എന്നെപ്പറ്റിയായിരിക്കണം അയാളൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നെപ്പറ്റി. ഞാൻ പറഞ്ഞ എനിക്ക് എന്നെപ്പറ്റി പോലും സംസാരിക്കാൻ നേ ചിന്തിക്കാൻ നേരം തികയുന്നില്ല, പിന്നെയാണ് നിങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് നടക്കാൻ. ഗുരുകുലത്തിൽ വന്നാൽ നമ്മളെപ്പറ്റി നമ്മളെ ഉള്ളിലിരിക്കുന്ന ആത്യന്തികമായ സത്യത്തെ ഗുരുസേവ ചെയ്ത് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ഗ്രഹിച്ച് പഠിക്കാൻ വരുന്നതാണ്. അപ്പം അങ്ങനെ വരുന്നിടത്ത് ഇനി നിങ്ങളെപ്പറ്റി ഞാൻ നോക്കിക്കൊണ്ട് നിങ്ങളെപ്പറ്റി പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കൊത്തിരി സമയം കിട്ടാറില്ല. അത്ര വ്യാപരിച്ചിരിക്കുക എൻ്റെ ഇന്ദ്രിയങ്ങൾ. അപ്പം അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളിലെല്ലാം എന്നെ ഇങ്ങനെ വ്യാപരിപ്പിക്കുന്ന ആരാണ്? എന്നിലുള്ള പ്രകൃതിയുടെ അംശമാണ്. പ്രകൃതി പുരുഷൻ. ഇപ്പൊ ഭഗവത്ഗീത തന്നെ പതിമൂന്നാം അധ്യായം മുതൽ ക്ഷേത്രക്ഷേത്ര യോഗ വിഭാഗ യോഗത്തിലേക്ക് വരുമ്പോൾ പ്രകൃതി പുരുഷനെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ടുള്ള അധ്യായങ്ങളെല്ലാം കൊണ്ടുപോകണമെന്ന് പുരുഷനെ പറ്റിയും പ്രകൃതിയെപ്പറ്റിയും വിശദീകരിച്ചുകൊണ്ടാണ്. അപ്പം ഈ പ്രകൃതിയുടെ പ്രാധാന്യം എന്താണ്? The nature has three modalities. മൂന്ന് ഗുണങ്ങളുണ്ട് പ്രകൃതിക്ക്. സത്വഗുണം, അറിയുക, പ്രവൃ അറിയുക എന്നുള്ളതാണ് സത്വഗുണപ്രധാനം. രണ്ടാമത്തത് രജോ ഗുണം, അത് ആക്റ്റീവ് പാഷനേറ്റ്, അത് നമുക്ക് പ്രവർത്തിക്കാനുള്ള ശക്തിവിശേഷം തരുന്നു. മൂന്നാമത്തതാണെങ്കിൽ ഉറങ്ങാനും കാര്യങ്ങളും ഉള്ളിൽ ഗ്രഹിക്കാനും മടി പിടിച്ചിരിക്കാനും ഒക്കെ ആയിട്ടുള്ള തമസ്. അപ്പൊ സത്വസ്തമ രജസ് തമസ് ഈ മൂന്ന് ഗുണങ്ങളിലുള്ള ഈ രജസ്സാണ് active passionate modality, the rajas. നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങളിലെല്ലാം കാമത്തെ നിറച്ചു വെച്ചിട്ടുണ്ട്. കാണുന്നതിനെ വീണ്ടും കാണണമെന്ന് തോന്നുന്നു, തൊടുന്നതിനെ വീണ്ടും തൊടണമെന്ന് തോന്നുന്നു, എപ്പോഴും എന്തിലെങ്കിലും വ്യാപിച്ചിരിക്കണമെന്നുള്ള ആഗ്രഹം. ഇതും ഇന്ദ്രിയങ്ങളിൽ മാത്രമല്ല, ജ്ഞാനേന്ദ്രിയങ്ങളിൽ മാത്രമല്ല. കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം അല്പം ഒന്ന് കുടിച്ചു നോക്കും, ആ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇനിയും കുടിക്കാൻ തുടങ്ങും. അങ്ങനെ ഓരോ മണ്ഡലത്തിലും ഒടുങ്ങാത്ത ആർത്തി മനുഷ്യനെ വരും. ഇങ്ങനെ നമ്മൾ ഇന്ദ്രിയങ്ങളിൽ ഇത് നിറഞ്ഞിരിക്കുകയാണ്. ഈ പ്രകൃതിയുടെ സത്വമുണ്ട്, പക്ഷേ നമ്മളെ ഈ രീതിയിൽ എപ്പോഴും പ്രേരിപ്പിച്ച് കാമത്തിന് പിന്നാലെ അതിൻ്റെ പൂർത്തീകരണത്തിന് നമ്മൾ അയക്കുന്നത് നമ്മളിലെ രജോ ഗുണം. ഇനി അടുത്ത മനസ്സാണ്. ഇന്ദ്രിയങ്ങളുടെ പിന്നിലിരുന്ന് ഇതാരാ, ഇതെന്താണെന്ന് ചോദിക്കുന്നു. മനസ്സും ഈ കാമത്തിന് വിധേയനാണ്. മനസ്സമാധാനം ഉണ്ടാവില്ല. ഇപ്പൊ മിഥ്യാചാരം പറ്റി പറ്റി ആദ്യം പറയും ഗീത. വെളിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഓ വളരെ നല്ല സ്വാമിയാണ്, ആരടുത്തും മുഖത്ത് പോലും നോക്കില്ല, സംസാരിക്കില്ല, പുറത്ത് കയ്യിലൊന്നും തുട പോലും ഒരു ഷേക്കാൻഡ് പോലും കൊടുക്കില്ല, അയ്യോ വളരെ. പക്ഷെ ഉള്ളിലാണെങ്കിലോ ഇയാൾ മനസ്സുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, വരുന്നതൊക്കെ തിന്നിയും കുടിച്ചും എല്ലാം. അപ്പോൾ ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ അങ്ങ് ബ്ലോക്ക് ചെയ്യും. ആൾക്കാരെ മുമ്പ് മാന്യനാണെന്ന് കാണിക്കും, പക്ഷെ ഉള്ളിലാണെങ്കിലോ ഇല്ല, പുഴുത്ത മാങ്ങ പോലെയാണ്. ഉള്ളിലെപ്പോഴും മനസ്സിങ്ങനെ ഇല്ലാത്തതിലിങ്ങനെ വ്യാപരിച്ച് അതിൽ ആശ്വാസ ആശ്വാസപ്പെട്ടുകൊണ്ടിരിക്കുക. ഇനി അടുത്ത ആളാരാണ്? ഇതെന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം പറഞ്ഞു തരുന്നത് നമ്മുടെ ബുദ്ധിയാണ്. ബുദ്ധി കൂടെ നിന്ന് മനസ്സ് പറയുന്ന ഇന്ദ്രിയങ്ങളോടെ പോയി ആ വിഷയങ്ങളെ നീ സ്വന്തമാക്കിക്കോന്ന് പറയും. ആ കുഴപ്പമൊന്നുമില്ല, സുഖം നൽകുന്നില്ല എന്ന് അപ്പം തന്നെ അങ്ങ് പറയുകയും ചെയ്യും. കൂടെ നിന്ന് അവൻ്റെ കയ്യിലിരിക്കുന്നത് എന്താണ്? ഈ കാമത്തിൻ്റെ ആയുധങ്ങളാണ്. അപ്പോൾ ഇപ്പൊ ഏഴുപേരായി, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. അവരെ അഞ്ച് ഏഴ് പേരെയും നമ്മൾ ഈ അഗ്നിയുടെ ഏഴ് നാളങ്ങളുമായിട്ട് സമീകരിച്ചിട്ട് ഇതി സമിതോ ജുഹോമി, സമിത്തുകളായിട്ട് ഹോമിക്കുക. ഇപ്പൊ നമ്മുടെ ഉള്ളിലിത് കത്തിക്കൊണ്ടിരിക്കുന്നത് അഗ്നി പോലെയാണ്. ഈ കാമ അഗ്നി എന്നാണ് പറയുന്നത്. കാമാതുരത അഗ്നി പോലെയാണ്. അപ്പോ അതിങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിനെന്തെങ്കിലും ഒരു ഔട്ട്ലെറ്റ് വേണ്ടേ? You have to sublimate. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകമാണ് ഈ ഹോമം. എനിക്കും അഗ്നിക്കുമുള്ള സമാനത, പ്രാണനൻ്റെ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. നടക്കുമ്പോൾ എന്നിലുള്ളിരിക്കുന്ന ഒരു പ്രായം കഴിയുമ്പോൾ, കുട്ടി യുവാക്കളൊക്കെ ആയി വരുമ്പോൾ ഈ രീതിയിലുള്ള ആവേശങ്ങൾ ഉള്ളുന്ന് വരും.
ഏതെങ്കിലും അബദ്ധങ്ങൾ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ ഓ ഇങ്ങനെ സംഭവിച്ചു പോയല്ലോ, അത് അമ്പലങ്ങളിൽ പോയോ പള്ളിയിൽ പോയോ ഒക്കെ പ്രാർത്ഥിച്ചാൽ മാറുമോ, വരാതിരിക്കുമോ? സ്വയം നിയന്ത്രിക്കണം. ഏതാണ് യുക്തം, ഏതാണ് ധർമ്മം, ഏതാണ് അധർമ്മം എന്നുള്ളത് നോക്കണം. ഇങ്ങനെയെല്ലാം അറിയാനുള്ള ഒരു സംയമനം ഉള്ളിലുണ്ടായി വരണമെങ്കിൽ, സംയമനം ഉണ്ടായി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ തന്നെ ഉള്ളിലിരിക്കുന്ന ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അറിയണം. ഇതിനി ഹോമത്തിൽ ചെയ്യുന്നത് നമുക്ക് ഏറ്റവും വിലപ്പെട്ടുള്ള നമ്മൾ ആഹാരം കഴിക്കാൻ ഉപയോഗിക്കുന്ന അന്നങ്ങൾ നവധാന്യങ്ങളായി സങ്കല്പിച്ച് പ്രതീകാത്മകമായി അഗ്നിയിൽ കത്തിക്കുകയാണ്. കാരണം എനിക്ക് ഈ കാമാതുരതയുടെ കൊടുങ്കാറ്റടിച്ച് എൻ്റെ പാഠങ്ങളും പ്രവൃത്തികളും സമാധാനവും ഞാൻ തന്നെ ഇല്ലാതാക്കല്ലേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ ഒരു രീതിയിലുള്ളൊരു നിഷ്ഠയാണ് ഈ അനുഷ്ഠാനത്തിൽ കൂടെയും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്നെ ഞാനും അഗ്നിയുമായിട്ടുള്ള സമാനത, പരമമായ സത്യവുമായിട്ടുള്ള സമാനത, എനിക്കിനി ഈ ഇങ്ങനെയൊക്കെ അന്വേഷണം നടത്തുമ്പോഴും എനിക്ക് സമാ ജീവിതത്തിൽ സുഖവും ദുഃഖവും മാറി മാറി വരുന്നുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നത് ദൈവമേ സുഖം വേണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ എനിക്ക് ആ നിമിഷത്തിൽ തന്നെ അസുഖങ്ങൾ വരാം, ഓരോ നിമിഷവും മാറി മാറി ഓരോ വെല്ലുവിളികൾ വരാം, ചില ഭീഷണികൾ വരാം. അങ്ങനെയൊക്കെ വരുന്ന പല പല രീതിയിലുള്ള വെല്ലുവിളികളും സാന്ത്വനങ്ങളും സമാധാനവും എല്ലാം ഇടകലർന്നിരിക്കുന്ന ഈ ജീവിതത്തിൽ കിട്ടുന്നതെല്ലാം എൻ്റെ ഈ പരമമായ സത്യത്തിൻ്റെ അനുഗ്രഹമാണെന്ന് കരുതി ജീവിക്കാനേ പറ്റൂ. എങ്ങും ഒളിച്ചോടാൻ ഒക്കില്ലല്ലോ. അതുകൊണ്ട് ശ്രേയശ്ച പ്രേച്ഛ പ്രേച്ഛ സ്വാഹ എന്ന് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഈ രീതിയിൽ നമ്മൾ അഹമിത്യാജ്യം ജുഹോമി ത്വം നഹ പ്രസീത പ്രസീത ശ്രേയച്ഛ പ്രേച്ഛ സ്വാഹ. എന്നെ പ്രസാദിക്കുന്നത് എങ്ങനെയാണ്? എനിക്ക് സുഖം മാത്രം തന്നുമല്ല ഈ പ്രപഞ്ചത്തിലുള്ള ഈ സത്യസ്വരൂപൻ എന്നെ അനുഗ്രഹിക്കുന്നത്. At the same time challenges and also happiness and sufferings in between. ഇങ്ങനെയാണ് നമ്മളെ ജീവിതത്തിൽ തന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ നന്ദി പറയാണ്. രണ്ടിനും എൻ്റെ ദുഃഖങ്ങളുമുണ്ട്. ഞാനതിൻ്റെ എൻ്റെ ശരികൾ, ഇപ്പം മറ്റൊരാൾ ചെയ്യുന്ന ശരി കണ്ടിട്ട് ഞാനും ആ ശരി ചെയ്യാൻ നോക്കും. മറ്റൊരാൾ ചെയ്യുന്ന തെറ്റ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ആ രീതിയിലുള്ള ദുസ്ഥിതി വരാതിരിക്കാൻ വേണ്ടി അത് കണ്ടിട്ട് ഞാൻ ചെയ്യാതിരിക്കും. ഇങ്ങനെയുള്ള ഓരോ പാഠങ്ങൾ എൻ്റെ സുഖദുഃഖങ്ങളിൽ നിന്നും മറ്റൊരാളുടെ സുഖദുഃഖങ്ങളിൽ നിന്നൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എനിക്കിതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ശ്രേയസ്സും പ്രേയസ്സും നൽകിയാലും എനിക്ക് ഇഹലോക ജീവിതം, പ്രേയസിൻ്റെ ലോകം സമാധാനപൂർവം ആവശ്യങ്ങൾ നിറവേറ്റി തന്ന് ജീവിക്കാനായിട്ടുള്ള പ്രാപ്തിയും എനിക്ക് നൽകണേ. അതിന് വിദ്യാഭ്യാസം വേണം, തൊഴിൽ വേണം. ഒപ്പം തന്നെ ഇനി ഇനിയുള്ള കാലം ജീവിക്കാനും ഇനി എൻ്റെ ജീവന് ഇനിയും ഏതെല്ലാം സാധ്യതകൾ ഭാവിയിൽ വരാൻ പോകുന്നു അതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് അനുഗ്രഹം നൽകിക്കൊണ്ടിരിക്കണമേ. ശ്രേയശ്ച പ്രേയശ്ച പ്രേയശ്ച സ്വാഹ. അപ്പം ഇങ്ങനെയുള്ള സിംബോളിക് ലാംഗ്വേജിനെ കൂടെ പ്രതീകാത്മകമായ ഭാഷയിലൂടെ നാരായണഗുരു ചെയ്ത ഈ പ്രതിഷ്ഠയായാലും ഈ ഹോമമായാലും ഇതിനെ വെറും കർമ്മത്തിൻ്റെ തലത്തുനിന്ന് ജ്ഞാനത്തിൻ്റെ തലത്തിലേക്ക് ഭഗവത്ഗീതയും ഉപനിഷത്തുക്കളും അതിനെ വിലയിരുത്തിയിട്ടുണ്ട്, പുതുക്കി വിലയിരുത്തിയിട്ടുണ്ട്. ഗുരു അതിനെ ഈ ആധുനിക കാലഘട്ടത്തിലുള്ള മനുഷ്യനും അവൻ്റെ ചിന്താശൈലിക്ക് അതി അനുയോജ്യമായ രീതിയിൽ വിശകലനാത്മകം ചെയ്തോ സംശ്ലേഷ സംശ്ലേഷണാത്മകമായിട്ടോ ഒരു പ്രവൃത്തി ചെയ്ത് പഠി ഒരു നിഷ്ഠയിലൂടെ പഠിക്കാനായിട്ടുള്ള ഹോമവും നമുക്ക് എഴുതി തന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഹോമത്തിനെ പറ്റിയുള്ള പ്രവചനം ഇവിടെ നിർത്താമെന്ന് കരുതുന്നു. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.